ഹലോ മച്ചന്മാരെ, SD മൂവ്സിലേക്ക് സ്വാഗതം. വയനാടിന് കരുതലായി മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയറും എത്തുന്നു. ദുരന്ത ഭൂമിയിലേക്ക് ആശ്വാസം പകരാൻ മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയർ എത്തുന്നു എന്നുള്ള ഒരു വാർത്തകളാണ് പുറത്ത് വരുന്നത്. ഇന്നലെ തൊട്ട് കെയർ ആൻഡ് ഷെയർ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ കൈത്താങ്ങാവാൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ സംഘടനയായ കെയർ ആൻഡ് ഷെയർ എത്തുന്നു. ആംബുലൻസ് സർവീസ്, പ്രഥമ ശുശ്രൂഷ മരുന്നുകൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കുപ്പിവെള്ളം, കുടിവെള്ള ടാങ്കർ മുതലായ അവശ്യ സാധനങ്ങളുമായാണ് കെയർ ആൻഡ് ഷെയർ പ്രവർത്തകർ പുറപ്പെട്ടിരിക്കുന്നത്. വയനാട് മുണ്ടക്കയത്തിലുണ്ടായ മണ്ണിടിച്ചിലുള്ള വലിയ ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു ദുരന്തത്തിൽ കൈത്താങ്ങുകയാണ് നമ്മുടെ പ്രിയങ്കരനായ മമ്മൂക്കയും. അതിനകത്തിൽ ഒരുപാട് പേര്, മമ്മൂക്ക ഒരു കെയർ ആൻഡ് ഷെയർ എന്ന ഒരു സംഘടനയുണ്ടെങ്കിൽ അതിലൊരുപാട് പേര് പങ്കെടുക്കുകയാണ്. മമ്മൂക്കയുടെ മാത്രമല്ല, സാധാരണ ജനങ്ങളും അതേപോലെ തന്നെ രാഷ്ട്രീയം, മതം എല്ലാം മറന്നുകൊണ്ട് ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൈകോർക്കുന്ന ഒരു അവസരമാണിത്. അതായത് ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴും മലയാളി എന്ത് എന്നുള്ളത് പുറം ലോകം അറിയുകയാണ്. നമുക്കിവിടെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അല്ലാത്തപ്പോൾ നമ്മൾ വഴക്കിടുകയും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാമെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ആവശ്യഘട്ടങ്ങളിലും മലയാളി മലയാളിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഒരേപോലെയുള്ള നന്മ നിറഞ്ഞ മനസ്സിൻ്റെ ഉടമകളാകുന്ന നമ്മൾ കാണാറുണ്ട്. ഇവിടെ ബാക്കി ഉള്ള ഒരുപാട് പേർ ഈ ഒരു സഹായ അഭ്യർത്ഥനയും കാര്യങ്ങളുമൊക്കെ സഹായ വാഗ്ദാനങ്ങളുമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് ഒരുപാട് പേർ. അതേപോലെ പ്രശസ്തരല്ലാത്ത ഒരുപാട് പേർ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയറുമുണ്ട്, ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, അങ്ങനെ അന്യ സംസ്ഥാനങ്ങൾ സഹകരിക്കുന്നുണ്ട്. തമിഴ്നാട്, കർണാടക എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഒരു വലിയ ദുരന്തത്തിന് കൈത്താങ്ങാകുന്നു, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെ കൊണ്ടാകുന്ന സഹായങ്ങൾ നമുക്കും ചെയ്യാം. അത് ഇവിടെ പറഞ്ഞ പോലെ പബ്ലിസിറ്റി കാര്യങ്ങളും ഒന്നുമല്ല, അവരവർക്ക് ചെയ്യണം എന്നുള്ളത് ഒന്നെങ്കിൽ ഡയറക്റ്റ് ചെയ്യാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കിടാം, അതല്ലെങ്കിൽ അവിടെ കൊണ്ടു കൊടുക്കുന്ന കാര്യങ്ങളായിട്ട് പോകാം. അങ്ങനെ ഓരോന്നുമായിട്ട് ചെയ്യാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ മനസ്സിനനുസരിച്ച് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഒരു ദുരിതകാലവും നമ്മൾ കടക്കും എന്നുള്ളത് ഉറപ്പിക്കുന്നു. നമുക്കറിയാം ഒരുപാട് നഷ്ടങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്, അതിനൊന്നും പകരം വെക്കാനൊന്നുമില്ല. പക്ഷേ അത് ജീവിച്ചേ കഴിയുള്ളൂ. എന്തായാലും എല്ലാവരും കൂടെ ഉണ്ടാവും, നമ്മുടെ സപ്പോർട്ടുണ്ടാവും. Thank you bros.